നമസ്കാരം. കഴിഞ്ഞ 10 വർഷത്തേക്കാൾ കരുത്തനായാണ് rahul gandhi ഇപ്പോൾ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ 100 സീറ്റിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ കഴിഞ്ഞു. 234 സീറ്റിലേക്ക് BJPയെ താഴ്ത്താൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ rahul gandhi ശക്തനാണ്. ഈ അവസ്ഥയുടെ ഘടകങ്ങൾ എന്തുമാവട്ടെ, rahul gandhi കരുത്തനാണ്, ശക്തനാണ്. മുമ്പ് തന്നെ rahul gandhi ശക്തമായി ആഞ്ഞടിച്ചിരുന്നു മോദിക്കെതിരെ. ഇപ്പോൾ അതിൻ്റെ മൂർച്ച കൂടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ rahul gandhi അതീവ ഗൗരവമുള്ള ഒരു അഴിമതി ആരോപണവുമായി രംഗത്ത് വന്നു. മോദി സർക്കാരിന് കൃത്യമായി അറിയാമായിരുന്നു 220 സീറ്റിന് മുകളിലേക്ക് പോവില്ലെന്ന്. എന്നിട്ടും 3-ൽ 2 ഭൂരിപക്ഷം കിട്ടും എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ആഭ്യന്തരമന്ത്രി അമിത്ഷായും മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുത്തുകൊണ്ട് എല്ലാവരും വിപണിയിൽ, ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കണം, വലിയ കുതിപ്പുണ്ടാകാൻ പോകുന്നു, ജൂൺ 4-ന് ശേഷം വലിയ തോതിൽ കുതിപ്പുണ്ടാവും എന്ന് പറഞ്ഞത് ഓഹരി കുംഭകോണമാണ് എന്നാണ് rahul gandhiയുടെ നിലപാട്. നമുക്കറിയാം, ഓഹരി മാർക്കറ്റ് ഒരു ഊഹ വിപണിയാണ്. ഇന്ന് നമ്മളൊരു ഷെയർ വാങ്ങിയാൽ നാളെ അതിൻ്റെ വില കുറഞ്ഞാൽ നമുക്ക് നഷ്ടമുണ്ടാകും, നാളെ അതിൻ്റെ വില കൂടിയാൽ നമുക്ക് ലാഭമുണ്ടാകും. ഇന്ന് വാങ്ങി നാളെ വിറ്റാൽ മതി. ഈ എക്സിറ്റ് പോൾ വന്നപ്പോൾ 18% അദാനിയുടെ ഓഹരി വില ഉയർന്നത്. അതായത് അദാനിയുടെ ഓഹരി തലേ ദിവസം വാങ്ങിയവർക്ക് എക്സിറ്റ് പോളിൻ്റെ അന്നോ അതിന് പിറ്റേ ദിവസമോ അല്ലെങ്കിൽ 4-ാം തീയതി ഫലം വരുന്നത് വരെ വിറ്റാൽ 18% ലാഭം കിട്ടുമായിരുന്നു. ഒരു ദിവസം കൊണ്ട് നമ്മുടെ നിക്ഷേപത്തിന് 18% ലാഭം കിട്ടുമായിരുന്നു. അദാനിയുടെ വരുമാനം 1,40,000 കോടിയാണ് ഒരു ദിവസം കൊണ്ട് കൂടി. ഇതാണ് ഓഹരി വിപണിയുടെ പ്രത്യേകത. ഇത് ബോധപൂർവം തോൽക്കുമെന്നറിഞ്ഞിട്ടും കൃത്യമായി നിക്ഷേപം നടത്താൻ വേണ്ടി, അതായത് BJPക്ക് താല്പര്യമുള്ള കമ്പനികളുടെ ഓഹരികൾ വിപണിയിലിറക്കാൻ വേണ്ടി മോദി സ്റ്റോക്ക് എന്ന് പേരിട്ട് മോദി സർക്കാർ അധികാരമേറ്റാൽ ആദ്യ 100 ദിന പരിപാടിയുടെ ഭാഗമായി ചെയ്യാൻ പോകുന്ന പദ്ധതികൾ ഇതൊക്കെയാണ്. അതുകൊണ്ട് ഇന്ന ഇന്ന കമ്പനികൾക്ക് അതിന് മെച്ചമുണ്ടാകുമെന്ന് പറഞ്ഞ് ചില കമ്പനികളുടെ ഓഹരി വില ബോധപൂർവം വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് ഇതിനൊരു ഓഹരി കുംഭകോണമാണ്, രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകോണമാണ് എന്നാണ് rahul gandhi പറയുന്നത്. കുംഭകോണം എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. JPC അന്വേഷിക്കണമെന്നൊക്കെ പറയണമെങ്കിൽ വലിയ അഴിമതിയാണ്, വലിയ കോടിയുടെ അഴിമതിയാണ്. ഇതങ്ങനെയാണോ സംഭവിച്ചത്? സ്വാഭാവികമായൊരു ചോദ്യമാണ്. ഇതിനെന്തെങ്കിലും ലോജിക്കുണ്ടോ? ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടോ? ഒന്നാമത്തെ കാര്യം, തോൽക്കാൻ പോകുന്നു എന്ന് ഒരു സർക്കാരിനും അറിയാൻ കഴിയില്ല. 2004 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യം ഉയർത്തി വാജ്പേയി തന്നെ അധികാരത്തിൽ വരുമെന്നാണ് എല്ലാവരും കണക്കാക്കിയത്. പക്ഷെ വന്നത് പ്രതിപക്ഷമാണ്. 2014 കോൺഗ്രസ് ഇതുപോലെ തകർന്നടിയുമെന്ന് ആരും കരുതിയില്ല. മോദിയാണ് അധികാരത്തിൽ വന്നത്. 2019 മോദിക്ക് ഭൂരിപക്ഷം കൂടുമെന്ന് ആരും കരുതിയില്ല. അതുപോലെ തന്നെ ഒരു കണക്കുകൂട്ടലായിരുന്നു 2024 മോദിയുടെ ഭൂരിപക്ഷം നിലനിൽക്കുമെന്നത്. പക്ഷെ തെറ്റിപ്പോയി. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്.
അതുകൊണ്ട് ബോധപൂർവം നേരത്തെ അറിഞ്ഞ് അതനുസരിച്ച് കുംഭകോണം നടത്തി എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. അതിനെന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ എന്നത് സംശയാസ്പദമാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ ധൃതി പിടിച്ച ഇടപെടലിനെ സംശയത്തോടെ കാണുകയാണ് പലരും. പ്രത്യേകിച്ച് എക്സിറ്റ് പോളിന് ശേഷം ഫലം വന്നപ്പോൾ ഇടിവുണ്ടായെങ്കിലും വീണ്ടും വിപണി തിരിച്ചു കയറിയിരിക്കുന്നു. മോദിയുടെ ഭരണം, തുടർ ഭരണം വിപണിക്ക് നല്ലതാണ്. അതുകൊണ്ട് വലിയ തകർച്ചയെ നേരിട്ടില്ല. വിപണി നിലനിൽക്കുന്നു. ഇന്നോ നാളെയോ വിപണി പഴയ റെക്കോർഡിലേക്ക് തിരിച്ചെത്തും. അതുകൊണ്ട് തന്നെ വലിയ ലാഭമോ നഷ്ടമോ ഒന്നും സംഭവിച്ചിട്ടില്ല. അന്ന് കൂടിയ വിലയ്ക്ക് വാങ്ങിയവർക്ക് ഇന്നും ആ വിലയുണ്ട്. വിപണിയുടെ ആത്മവിശ്വാസം സുസ്ഥിര സർക്കാരാണ്. മോദി തന്നെ ഭരിക്കുന്നു എന്ന ആത്മവിശ്വാസം വന്നപ്പോൾ സുസ്ഥിരതയുണ്ടായി. കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും വിപണിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം നയങ്ങൾ തുടരുമെന്ന് അവർക്ക് ഉറപ്പായി. വിപണി തിരിച്ചു വന്നതുകൊണ്ട് തന്നെ ഈ കുംഭകോണ ആരോപണം നിലനിൽക്കുകയില്ല. കുംഭകോണ ആരോപണം നിലനിൽക്കണമെങ്കിൽ വിപണി പൂർണ്ണമായും തകർന്നടിയണമായിരുന്നു. വിപണിക്ക് തിരിച്ചു കയറാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവണമായിരുന്നു. അതുകൊണ്ടാണ് ജിതിൻ ജേക്കബ് എഴുതിയ പോസ്റ്റ് ശ്രദ്ധേയമാകുന്നത്. ഇങ്ങനെയാണ് ജിതിന്റെ കുറിപ്പ്: രാഹുൽ ഗാന്ധിയെ ഇനി പപ്പു എന്നൊന്നും വിളിക്കരുത്, അയാളിപ്പോൾ ജനം അംഗീകരിക്കാൻ തുടങ്ങി എന്നൊക്കെ കോർപ്പറേറ്റ് സെക്ടറിൽ സീനിയർ പൊസിഷനിൽ ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പോഴാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പുതിയ ഐറ്റവുമായി ഇറങ്ങിയത്, BJPയുടെ ഓഹരി കുംഭകോണം. അതായത് എക്സിറ്റ് പോൾ ഫലം വന്നപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചു കയറി. അതേസമയം തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാർക്കറ്റ് തകർന്നു. അതുമൂലം കോടിക്കണക്കിന് നിക്ഷേപകർക്ക് പണം നഷ്ടമായി എന്നൊക്കെ രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇങ്ങനെ സ്വയം അപഹാസ്യൻ ആകുന്ന ഒരു രാഷ്ട്രീയക്കാരനെ ഒരിക്കലും കണ്ടിട്ടില്ല. ഇനി വസ്തുതകൾ നോക്കാം. എക്സിറ്റ് പോൾ ഫലം വന്ന ശേഷമുള്ള പ്രവൃത്തി ദിവസം ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കുതിച്ചു. നിഫ്റ്റി 23,307 വരെ ഉയരത്തിലെത്തി. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മാർക്കറ്റ് തകരുകയും നിഫ്റ്റി സൂചിക 21,300 വരെ താഴുകയും ചെയ്തു. ഇന്ന് ഇപ്പോൾ ഇത് എഴുതുമ്പോൾ നിഫ്റ്റി സൂചിക 22,930. അതായത് 2 ദിവസം കൊണ്ട് മാർക്കറ്റ് വീണ്ടും ശക്തി പ്രാപിച്ച് തിരികെ വന്നു. എന്തുകൊണ്ടാണ് Indian stock market exit poll വന്നപ്പോൾ കുതിച്ചതും തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന ദിവസം തകർന്നടിഞ്ഞതും എന്ന് ചിന്തിക്കാനുള്ള മൂള രാഹുൽ ഗാന്ധിക്കില്ലാതെ പോയി. BJP ഭരണം വീണ്ടും വരും എന്ന എക്സിറ്റ് പോൾ ഫലം നിക്ഷേപകർക്ക് ആവേശം നൽകി. ഇന്ത്യ വീണ്ടും സാമ്പത്തിക രംഗത്ത് കുതിക്കുമെന്നും ഇന്ത്യയിൽ വൻകിട നിക്ഷേപങ്ങൾ അടുത്ത 5 വർഷം വരും, ഇന്ത്യൻ ഇക്കണോമി അടുത്ത 3 വർഷം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകും എന്നും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന ഇന്ത്യയിലെയും വിദേശത്തെയും കോടിക്കണക്കിന് നിക്ഷേപകർക്ക് മനസ്സിലായി. അതുകൊണ്ട് മാർക്കറ്റ് കുതിച്ചു കയറി. അതേസമയം തെരഞ്ഞെടുപ്പ് ഫലം വന്നു തുടങ്ങിയപ്പോൾ അഴിമതിക്കാരും മതതീവ്രവാദികളും അടങ്ങുന്ന രാഹുൽ ഗാന്ധി എന്ന മഹാൻ നയിക്കുന്ന മുന്നണി ഇന്ത്യയുടെ ഭരണം പിടിക്കും എന്ന് വിപണി ഇടയ്ക്ക് സംശയിച്ചു. ഈ പ്രസ്താവനയോട് എനിക്ക് വിയോജിപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം പിന്നെ തകർന്ന് തരിപ്പണമാകുമെന്ന് സാമാന്യബോധമുള്ളവർക്ക് മനസ്സിലാകും. അതാണ് നിക്ഷേപകർ പരിഭ്രാന്തിയായി സ്റ്റോക്കുകൾ വിറ്റത്. തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായി വന്നപ്പോൾ നിക്ഷേപകർക്ക് ആശ്വാസമായി.
കാരണം ഹമാസ് മുന്നണി ഇന്ത്യ ഭരിക്കില്ല എന്നവർക്ക് ബോധ്യമായി. അതോടെ വീണ്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപകർ തിരിച്ചു വന്നു. ഇനിയിപ്പോൾ വീണ്ടും ഹമാസ് മുന്നണി ഇന്ത്യ ഭരിക്കും എന്ന അവസ്ഥ വന്നാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വീണ്ടും തകർന്നടിയും. നിക്ഷേപകർ കൂട്ടത്തോടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പിൻവലിയും. വിദേശ നിക്ഷേപമടക്കം ഇന്ത്യയിൽ ഇല്ലാതാകും. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പകുതിയായപ്പോൾ ഇന്ത്യയിലെ വ്യാപാരി സമൂഹം വലിയ ആശങ്കയിലായിരുന്നു. എന്തുകൊണ്ടാണ് BJP ഭരണത്തിൽ ഇന്ത്യയിൽ വൻകിട നിക്ഷേപം ഉണ്ടാകുന്നു, സ്റ്റോക്ക് മാർക്കറ്റുകൾ വൻ കുതിപ്പ് നടത്തുന്നു, സാമ്പത്തികമായി ഇന്ത്യ കുതിക്കുന്നു എന്നും കോൺഗ്രസ് ഭരണത്തിൽ വരുന്നു എന്ന് കേട്ടാൽ നിക്ഷേപകർ ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നു എന്നും ആലോചിക്കാനുള്ള മൂള അയാൾക്കില്ലാതെ പോയി. സ്വയം ട്രോൾ ചെയ്യുകയാണ് rahul gandhi ചെയ്തത്. അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാമായിരുന്നു. ഞാൻ ആ വാക്കിനോടും യോജിക്കുന്നു. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് മന്ദബുദ്ധി എന്ന പദം. rahul gandhi മണ്ടനോ ക്രിമിനലോ ആകട്ടെ, വിയോജിപ്പാണ്. അയാൾ ഇന്ത്യ ഭരിക്കുമെന്ന് കണ്ടാൽ ഇന്ത്യയിൽ ഉണ്ടാകുന്ന അരക്ഷിതാവസ്ഥയാണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ തകർച്ച കാണിച്ചു തരുന്നത്. rahul gandhi ഭയം പോയതോടെ ഇന്ത്യ വീണ്ടും മുന്നോട്ട് തന്നെ. വാസ്തവത്തിൽ ഗൗരവത്തോടെ തന്നെ കാണേണ്ട ഒരു പോസ്റ്റാണിത്. ഇന്ത്യൻ വിപണിക്ക് സംഭവിച്ചത് എന്ത്? മോദി അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ വിപണി ഉയരുന്നത് എന്തുകൊണ്ട്? മോദിക്ക് ഭരണം പോകുമെന്ന് കേൾക്കുമ്പോൾ വിപണി താഴോട്ട് പോകുന്നത് എന്തുകൊണ്ട് എന്നാണ് വാസ്തവത്തിൽ കോൺഗ്രസ് ചിന്തിക്കേണ്ടത്. ഞാൻ ഇക്കാര്യം സിദ്ധാർത്ഥ് ശങ്കർ എന്ന ഒരു സ്റ്റോക്ക് മാർക്കറ്റ് ബ്രോക്കറോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്.
തീർച്ചയായിട്ടും വാസ്തവമല്ലേ? കാര്യം വെച്ചാൽ പല പല എൻറ്റിറ്റികളായിട്ട് നിൽക്കുന്ന നാലോ അഞ്ചോ ഇവൻറ്റുകളെ ചേർത്ത് നിർത്തി ഒരു കോൺസ്പിറസി തിയറി ഉണ്ടാക്കാനല്ലേ rahul gandhi ശ്രമിച്ചത്? അതായത് ഇപ്പോൾ ആദ്യമായിട്ടാണോ എക്സിറ്റ് പോൾ ഉണ്ടാകുന്നത്? അല്ല, ഇന്ത്യയുടെ ഓൾറെഡി എലക്ഷൻ കഴിഞ്ഞ് പെട്ടിയിലായിട്ടുള്ള റിസൾട്ട്. എക്സിറ്റ് പോളുകൾ അവരുടെ ജോലി ചെയ്യുന്നു, ഇന്ത്യൻ എലക്ഷൻ വേറൊരു രീതി നടക്കുന്നു. മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവരവരുടെ താല്പര്യങ്ങൾക്കാണ്. അത് മാർക്കറ്റിന്റെ ഫുൾ ഫോം തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഡെക്സ് എന്നാണ് സെൻസെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പൈസ ഇൻവോൾവ് ആകുമ്പോൾ അതിനകത്തൊരു പാനിക് ഉണ്ടാവും. നമ്മൾ ഈ നിക്ഷേപിക്കുന്നത് ഒരിക്കലും തകരാനല്ല. അപ്പം നിക്ഷേപം തിരഞ്ഞെടുക്കുന്ന ആരും പറഞ്ഞിട്ടല്ല, സ്വന്തമായിട്ടുള്ള ഒരു ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ പല ആളുകൾ പല അക്കൗണ്ടിലൂടെ മ്യൂച്വൽ ഫണ്ട്സ് ആയിട്ടും സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനായിട്ടും അല്ലാതെ ഓഹരികളായി തന്നെയൊക്കെ നിക്ഷേപിക്കുന്നത് ആരുടെ ഇതല്ല, ഒരു മൂല്യം വളർത്താനുള്ള ശ്രമമാണ്. അപ്പം മൂല്യത്തിന് ശോഷണം ഉണ്ടാവുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു പോളിസി കണ്ടിന്യൂറ്റി ഇല്ലാതായി എന്ന് ഇടയ്ക്ക് വെച്ച് മാർക്കറ്റിലെ വോട്ടെണ്ണിയപ്പോൾ വന്നു. പക്ഷേ പിന്നെയും 3.0 modi 3.0 തന്നെ വരുന്നു എന്നുള്ളപ്പോൾ പോളിസി കണ്ടിന്യൂ ആകുന്നു എന്ന് പിന്നെയും മാർക്കറ്റ് അതിൻ്റെ കോൺഫിഡൻസ് തിരിച്ചു പിടിച്ച് മാർക്കറ്റ് ഉയരത്തിലേക്ക് പോയി. കുംഭകോണം എന്ന് പറഞ്ഞ വാക്കൊക്കെ വളരെ വലുതാണ്. കുംഭകോണം എന്ന് പറഞ്ഞാൽ ഒരാൾ രണ്ടോ മൂന്നോ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ചേർന്നിരുന്നുകൊണ്ട് ഒരു സംഭവത്തിനെ ഓൾട്ടർ ചെയ്യാൻ ശ്രമിക്കുന്നതിനാണ് കുംഭകോണം. ഇത് നാല് വ്യത്യസ്തങ്ങളായി നടക്കുന്ന ഇവന്റുകളെല്ലാം ചേർത്ത് നിർത്തിയിട്ട് ഒരു കുംഭകോണം എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ തന്നെ പറഞ്ഞു 30 ലക്ഷം കോടിയുടെ കുറവുണ്ടായി. അത് എത്രയോ സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഹിൻഡൻബർഗിന്റെ റിസർവ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അന്ന് വളരെ വലിയ രീതിയിൽ മാർക്കറ്റ് തറയിപ്പോയില്ലേ?
അതിന് ഒരു കോൺസ്പിറസി ഉണ്ടായിരുന്നു. ഈ പറയുന്നതിന് ഒരു കോൺസ്പിറസി ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇത് എവിടെയോ ഇരുന്ന ആളുകൾ ഇതിനു വേണ്ടിയുള്ള ഫണ്ട്, ഇപ്പം ഈ ധ്രുവ് റാത്തിയെ പോലെയുള്ള ആളുകളൊക്കെ ഇന്ത്യയുടെ മാർക്കറ്റിൻ്റെ ഈ ഇതൊക്കെ വെറുതെ ഫിഗേഴ്സ് ആണെന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് വെറുതെയാണ് പറയുന്നത് എന്ന് വിചാരിക്കരുത്. അപ്പോൾ അതിനെ എടുത്തു വെച്ചുകൊണ്ട് ഒരു കണക്കും ഒരു ബേസും ഇല്ലാത്ത രീതിയിൽ ഇയാളെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് അത് എത്രത്തോളം ഒരു കൺസ്ട്രക്റ്റീവ് ആണോ ഡിസ്ട്രക്റ്റീവ് ആണോ എന്ന് ആളുകൾ, പക്ഷേ അത് ഇന്ന് മാർക്കറ്റ് വളരെ നന്നായിട്ട് തള്ളിക്കളഞ്ഞു. ഇവിടെ എല്ലാ മാധ്യമങ്ങളും പ്രതീക്ഷിച്ചത് മാർക്കറ്റ് കൂപ്പുകുത്താൻ പോകണമെന്നാണ്. മാർക്കറ്റ് ഇന്ന് അതിൻ്റെ ഹൈറ്റ്സിലേക്ക് പോവുകയാണ്. പോളിസി കണ്ടിന്യൂഡ് ആവുന്നു. ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറി തുടരുക തന്നെ ചെയ്യും. അതിന് മാറ്റമില്ല. അത് പല രാജ്യങ്ങളെ അസ്വസ്ഥമാക്കുന്നുണ്ട്, പല വലിയ വലിയ ഈ കോൺസ്പിറസി ചെയ്യുന്ന ആളുകളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നുണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ. ഗ്രോത്ത് സ്റ്റോറി തുടരുക തന്നെ ചെയ്യും. കേരളത്തിലെ മാധ്യമങ്ങൾ രാവിലെ പറഞ്ഞതുപോലെ മാർക്കറ്റ് കൂപ്പുകുത്തുമെന്ന് പറഞ്ഞ് അത് മാർക്കറ്റ് കേട്ടു എന്നാണ് തോന്നുന്നത്. മാർക്കറ്റ് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉയരങ്ങളുടെ അടുത്ത് വരെ എത്തി നിൽക്കുകയാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ അത് ഭേദിച്ച് മേലോട്ട് പോയാലും അത്ഭുതപ്പെടാനില്ല. ഇവരുടെ റിപ്പോർട്ടിങ്ങിലല്ല ഈ പറയുന്ന മാർക്കറ്റിൻ്റെ ചലനം. മോഡിയുടെയും രാഹുൽ ഗാന്ധിയുടെയും അമിത്ഷായുടെയും ആരുടെയും കയ്യിലല്ല. അത് സെൻറ്റിമെൻറ്റ്സ് ആണ്, റിസൾട്ടുകളാണ്. പിന്നെ ഇവിടെയുള്ള ഓരോ കമ്പനിയുടെയും ടെക്നിക്കൽസ് ആൻഡ് ഫണ്ടമെൻ്റൽസ് നോക്കിയും ഇൻവെസ്റ്റർ കോൺഫിഡൻസിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അല്ലാതെ ഒരാളുടെയോ ഒരു ഗ്രൂപ്പിൻ്റെയോ പ്രത്യേകമായിട്ടുള്ള കൈകളിലല്ല മാർക്കറ്റ്. അത് ഇവർക്കൊക്കെ തെറ്റിപ്പോയതാണ്. എന്തായാലും ഗ്രോത്ത് സ്റ്റോറിയിൽ ഇന്ത്യ ഇൻടാക്റ്റായി തുടരുകയാണ്.